നമസ്കാരം. നിർമ്മിത ബുദ്ധി ഉപയോഗിച്ച് എന്തും ചെയ്യാമെന്ന അവസ്ഥയിലേക്ക് ലോകം കടന്നു പോകുമ്പോൾ വളരെ തന്ത്രപൂർവം കൊലപാതകം ചെയ്ത് തന്ത്രപൂർവം രക്ഷപ്പെടാൻ ശ്രമിച്ച ഒരു എ ഐ ഗവേഷകൻ പിടിയിലായ വാർത്തയാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ നിറയുന്നത്. അമേരിക്കയിലെ മസാച്യുസൈറ്റ്സ് ഇൻസ്റ്റിറ്റ്യൂട്ട്സ് ഓഫ് ടെക്നോളജിയിൽ നിന്ന് നിർമ്മിത ബുദ്ധിയിൽ ബിരുദമെടുത്ത ഒരു മുപ്പത്തിനാലുകാരനാണ് കൊലക്കേസിൽ പിടിയിലാകുന്നത്. ക്വിൻസ്വാൻ പാൻ എന്നയാളാണ് കേസിലെ പ്രതി. കൊലപാതകം സമർത്ഥമായി മറച്ചുവെക്കാൻ ഇയാൾക്ക് കഴിഞ്ഞിരുന്നു. എങ്കിലും ചെറിയൊരു പിഴവ് കാരണമാണ് ഇയാൾ പിടിയിലായത്. യേൽ സർവകലാശാലയിലെ ഇരുപത്തിയാറുകാരനായ കെവിൻ ചിയാങ് എന്ന വിദ്യാർത്ഥിയെയാണ് ഇയാൾ വധിച്ചത്. മാസങ്ങൾ നീണ്ടുനിന്ന അന്വേഷണത്തിന് ശേഷമാണ് അമേരിക്കൻ പോലീസ് ഇയാളെ അറസ്റ്റ് ചെയ്യുന്നത്. പാരാമൗണ്ട് പ്ലസ് എന്ന ടി വി ചാനൽ ഇത് സംബന്ധിച്ച് നാൽപ്പത്തിയെട്ട് മണിക്കൂർ ദൈർഘ്യമുള്ള പ്രത്യേക പരിപാടിയാണ് സംപ്രേഷണം ചെയ്തിരുന്നത്. സംഭവം അന്വേഷിച്ച ഡിറ്റക്റ്റീവായ ഡേവിഡ് സബേസ്കി കേസന്വേഷണവുമായി ബന്ധപ്പെട്ട് താൻ നേരിടേണ്ടി വന്ന വെല്ലുവിളികളെക്കുറിച്ച് ഈ പരിപാടികളിൽ വിശദമായി പറയുന്നുണ്ട്. ചൈനയിലെ ഷാങ്ഹായിൽ ജനിച്ച ക്യുൻസ്വാൻ പാൻ അമേരിക്കയിലാണ് പിന്നീട് വളർന്നത്. രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ഫെബ്രുവരി ആറിനാണ് സംഭവം നടക്കുന്നത്. പാൻ യേൽ സർവകലാശാലയിലെ വിദ്യാർത്ഥിക്ക് നേരെ എട്ട് തവണയാണ് നിറയൊഴിച്ചത്. സംഭവം നടക്കുന്നതിന് മാസങ്ങൾക്ക് മുമ്പ് തന്നെ സംഭവം നടന്ന മേഖലയിൽ അജ്ഞാതനായ ഒരു വ്യക്തി പലതവണ വെടിവെപ്പ് നടത്തിയിരുന്നതായി പോലീസ് കണ്ടെത്തിയിരുന്നു. നാല് വീടുകൾക്ക് നേരെയും വെടിവെപ്പ് നടന്നിരുന്നു. വെടിവെപ്പിൽ ആർക്കും അപകടം സംഭവിച്ചിരുന്നില്ല. എങ്കിൽ പോലും പോലീസ് വിശദമായ അന്വേഷണം നടത്തി വരികയാണ്. വെടിവെപ്പ് നടന്ന വീടുകളിലെ താമസക്കാരെയും പോലീസ് ചോദ്യം ചെയ്തു. എങ്കിലും അവർക്കും വെടിവെച്ച വ്യക്തി ആരാണെന്ന് ഒരു ധാരണയും ഉണ്ടായിരുന്നില്ല. പിന്നീട് കേസിന്റെ അന്വേഷണം എങ്ങും എത്തിയിരുന്നതുമില്ല. കൊലപാതകം നടന്ന ദിവസം കൊല്ലപ്പെട്ട ജിയാങ് തന്റെ പ്രതിശ്രുത വധുവായ സിയോൺ പെറിയുമൊത്താണ് ഉണ്ടായിരുന്നത്. സിയോൺ പെറിയും ഇതേ സർവകലാശാലയിലെ വിദ്യാർത്ഥിനിയാണ്. തന്റെ കാറിൽ വീട്ടിലേക്ക് മടങ്ങുന്ന വേളയിൽ തൊട്ടുപിന്നിൽ ഒരു കറുത്ത എസ് യു വി ചേർത്ത് നിർത്തുകയായിരുന്നു. കാര്യം തിരക്കാൻ വാഹനത്തിൽ നിന്ന് പുറത്തിറങ്ങിയ ജിയാങ്ങിനെ നേരെ എസ് യു വിയിലെത്തിയ വ്യക്തി വെടിവെക്കുകയായിരുന്നു. ക്യുൻസ്വാൻ പാൻ ആയിരുന്നു വെടിവെച്ചത്. തുടർന്ന് ഇയാൾ സ്ഥലം വിടുകയായിരുന്നു. ആദ്യം ഇയാൾ പോയത് റെയിൽവേയുടെ ആക്രി സാധനങ്ങൾ സൂക്ഷിച്ചിരിക്കുന്ന ഒരു സ്ഥലത്തേക്കായിരുന്നു. സംശയാസ്പദമായ സാഹചര്യത്തിൽ ഇയാളെ കണ്ട ജെഫ്രി മിൽസ് എന്ന പോലീസുകാരൻ ഇയാളെ ചോദ്യം ചെയ്തുവെങ്കിലും തന്ത്രപൂർവം പാൻ രക്ഷപ്പെടുകയായിരുന്നു. എന്നാൽ പിന്നീട് സംശയം തോന്നി പരിശോധന നടത്തിയ മിൽസിന് അവിടെ നിന്നും ഒരു തോക്കും കുറെ വെടിയുണ്ടകളും ലഭിച്ചിരുന്നു. നേരത്തെ പല വീടുകൾക്കും നേരെ നടന്ന വെടിവെപ്പുകളിലും കണ്ടെത്തിയ അദ്ദേഹം വെടിയുണ്ടകളെ ഇനത്തിൽപ്പെട്ട ആയിരുന്നു എന്ന് അദ്ദേഹം തിരിച്ചറിഞ്ഞു. കൊലപാതകത്തെക്കുറിച്ചുള്ള വാർത്തകളിൽ ഒരു കറുത്ത എസ് യു വിയെ വിവരങ്ങൾ കണ്ട് സംശയം തോന്നിയ ജെഫ്രി മിൽസ് തുടർന്ന് നടത്തിയ അന്വേഷണത്തിൽ കാറിൽ വന്ന വ്യക്തി തൊട്ടടുത്തൊരു ഹോട്ടലിൽ മുറിയെടുത്തിരുന്നുവെങ്കിലും താമസിച്ചിരുന്നില്ല എന്ന് മനസ്സിലാക്കി. പാനിന്റെ വീട്ടിൽ പരിശോധനയ്ക്കെത്തിയ പോലീസിന് അവിടെ ആരെയും കാണാൻ കഴിഞ്ഞില്ല. സിയോൺ പെറി ജിയാങ്ങുമായി വിവാഹിതയാകാൻ പോകുന്ന കാര്യം ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്തതിന് ഒരാഴ്ച കഴിഞ്ഞായിരുന്നു കൊലപാതകം നടക്കുന്നത്. അതിസമ്പന്നമായ കുടുംബത്തിലെ അംഗമായ പാൻ രാജ്യം വിട്ടു പോകാൻ സാധ്യതയുള്ളതായി പോലീസിന് മനസ്സിലായി. തുടർന്ന് കാറിൽ രക്ഷപ്പെടാൻ ശ്രമിച്ച ഇയാളുടെ മാതാപിതാക്കളെ പോലീസ് പിടികൂടി. മകൻ എവിടെ പോയെന്നറിയില്ലെന്നാണ് ഇവർ പറഞ്ഞത്. എന്നാൽ ആഴ്ചകൾക്ക് ശേഷം പാനിന്റെ അമ്മ മറ്റൊരാളിന്റെ ഫോണിൽ നിന്ന് മകനെ വിളിക്കുകയായിരുന്നു. ഇയാളുടെ ഫോൺ കോളുകൾ നിരീക്ഷിച്ചിരുന്ന പോലീസ് ആയിരത്തി ഒരുന്നൂറ് മൈൽ അകലെ ഒളിവിൽ കഴിഞ്ഞിരുന്ന പാനിനെ പിടികൂടുകയും ചെയ്തു. കഴിഞ്ഞ വർഷം കോടതി ഇയാൾക്ക് കൊലക്കുറ്റത്തിന് മുപ്പത്തിയഞ്ച് വർഷം തടവ് ശിക്ഷ വിധിക്കുകയും ചെയ്തു. കൊലയ്ക്ക് ശേഷം റെയിൽവേയുടെ ആക്രി സാധനങ്ങൾ സൂക്ഷിച്ചിരുന്ന സ്ഥലത്തേക്ക് പാൻ പോയതും പോലീസ് ഉദ്യോഗസ്ഥൻ ഇയാളെ കണ്ടതുമാണ് ഇയാളെ പിടികൂടാൻ പോലീസിന് ഏറെ സഹായകമാകുന്നത്.